മോനെ, ഇതൊന്ന് അളക്കാൻ കൂടി പറ്റുന്നില്ല. അയ്യ, ആലോചിച്ച് നോക്ക്, ഇത് നമുക്കൊന്ന് അളക്കാൻ കൂടി പറ്റില്ല. ഇങ്ങനത്തെ ഒരു സാധനം ഉപയോഗിച്ചിട്ട് അന്നത്തെ ഒരു ആയുധത്തിന്റെ ഇൻസ്ട്രുമെന്റ് ആണിത്.
അതും ഒരു കോട്ടന്റെ മുകളിൽ പോയിട്ട് പീരങ്കിന്റെ ഉള്ളിലിട്ടിട്ട് അത് തിരിച്ച് വെടി വെക്കണം എന്നുണ്ടെങ്കിൽ.
അതെ, അതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് നമുക്ക് ഇന്ന് ആലോചിക്കാം. കർണാടകയില് ബീദർ എന്ന് പറഞ്ഞ മഹാരാഷ്ട്രന്റെ ബോർഡറിൽ നിൽക്കുന്ന സ്ഥലം. അവിടെ പണ്ട് ബഹ്മനി സാമ്രാജ്യം നമുക്കറിയാം, നമ്മളൊക്കെ പുസ്തകത്തിൽ പഠിച്ചാണല്ലോ ഡെക്കാൻ ഡെക്കാൻ സൽത്തനത്ത് എന്നുള്ളത്.
ഡെക്കാൻ സുൽത്താനെ
അതിൽ അഞ്ച് വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞു പോയ സംഗതി. അതില് ഒരു ഭരണകേന്ദ്രം ഈ ബീദർ എന്ന് പറയുന്ന സ്ഥലത്ത്.
വാരിദ് ഡൈനാസ്റ്റി
ആ അതെ, സുൽത്താൻ മുഹമ്മദ് ഷാ ഒക്കെ ആയിരുന്നു ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത്. ഏതായാലും സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഒട്ടും
പറഞ്ഞാൽ നമ്മളിവിടെ വരുമ്പോ ഒരു അഞ്ഞൂറ് വർഷം പുറകിലോട്ട് പോയൊരു ഫീലാണ് നമുക്ക്.
പുറകോട്ടിലേക്ക് പോയുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്.
അന്നത്തെ അതേ നിർമ്മിതികളൊക്കെ അതേ അവസ്ഥയിൽ കാണാൻ സാധിക്കാന്നുള്ളത്.
അത് മാത്രമല്ല, നമ്മള് കോട്ടകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കോട്ടകളുണ്ട്. പക്ഷെ ആ കോട്ടയും ഈ കോട്ടയും വ്യത്യസ്തമാക്കുന്നത് വെച്ചാൽ കോട്ടന്റെ ഉള്ളിൽ തന്നെ ഗാർഡൻ ഉണ്ട്, പള്ളിയുണ്ട്, കൊട്ടാരമുണ്ട്, എല്ലാം അടങ്ങുന്നൊരു കോട്ട സിസ്റ്റം.
സിസ്റ്റം സിസ്റ്റം സാധാരണ എല്ലാ കോട്ടകളും അങ്ങനെ അത്തരം സംഗതികൾ ഉണ്ടാവും.
അതെ, സാധാരണ കോട്ട ജസ്റ്റ് ഒരു ഒരു പ്രിക്കോഷന് വേണ്ടിയിട്ട് ആളുകൾ നിൽക്കുന്ന എന്തെങ്കിലും പ്രധാനപ്പെട്ട ഇൻസിഡന്റ് ഒക്കെ ഉണ്ടാകുമ്പോ ഒന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രിസർവേഷൻ മാത്രം ഉണ്ടാവുന്നതാണ്.
പക്ഷെ അതൊക്കെ നശിച്ചു പോയതായിരിക്കാം.
പക്ഷെ ഇത് പറഞ്ഞാല് എല്ലാം കൊണ്ട് ഒത്തിട്ടുള്ള സിസ്റ്റം എന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെയാണ്.
ബിദർ ഫോർട്ടിനുള്ളിൽ നല്ല ഒന്നാന്തരം പാലസുകൾ, രംഗീൻ മഹൽ, തഖ്ത് മഹൽ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് രാജകൊട്ടാരങ്ങൾ, പാലസുകൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു വലിയൊരു കോമ്പൗണ്ടാണ് ഈ ബിദർ ഫോർട്ട് എന്നുള്ളത്. ഇതിൽ തന്നെ തർക്കാഷ് മഹൽ എന്നുള്ള മഹലുണ്ട്. ആ മഹല് തുർക്കിഷ് ആയിട്ടുള്ള തന്റെ വൈഫിന് വേണ്ടിയിട്ട് ബഹ്മാനി സുൽത്താൻ ഭംഗിയായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കൊട്ടാരമാണ്, ഒരു മഹലാണ് തർക്കാഷ് മഹൽ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കൊട്ടാരമാണ് രംഗീൻ മഹൽ. പേര് സൂചിപ്പിക്കുന്നത് പോലെ വ്യത്യസ്തമായ കളറുകളിൽ അലങ്കരിച്ചിട്ടുള്ള കൊത്തുപണികളുള്ള ഒരു വലിയൊരു മഹലാണ് രംഗീൻ മഹൽ എന്നുള്ളത്. കൊത്തുപണികളാലും മുത്തുകൾ കൊണ്ട് കൊത്തി കൊത്തിമിനുക്കിയ ചിത്രപ്പണികളാലും മനോഹരമായിട്ടുള്ള ഒരു മഹലാണ് ഈ രംഗീൻ മഹൽ എന്നുള്ളത്.